മഞ്ചേശ്വരത്ത് ലോറിയിൽ നിന്ന് പോത്തുകളെ ഇറക്കുന്നതിനിടെ ജീവനക്കാർക്ക് നേരെ ആറംഗ സംഘങ്ങളുടെ ആക്രമം. രണ്ടുപേർ ആശുപത്രിയിൽ. പ്രതികളെ കണ്ടെത്താൻ പോലീസ് അന്വേഷണം ഊർജിതമാക്കി.
Dream Flower IVF Centre. ലോകോത്തര നിലവാരമുള്ള സാങ്കേതിക വിദ്യയിലൂടെ വിദഗ്ധമായ വന്ധ്യതാ ചികിത്സ നൽകിക്കൊണ്ട് കേരളത്തിലെ ഒരു മികച്ച IVF centre ആയിരിക്കുകയാണ് Dream Flower IVF Centre, Bank Road, Kasaragod. Phone 9995064067.
മഞ്ചേശ്വരത്ത് ലോറിയിൽ നിന്ന് പോത്തുകളെ ഇറക്കുന്നതിനിടെ ജീവനക്കാർക്ക് നേരെ ആറംഗ സംഘങ്ങളുടെ ആക്രമം. ആക്രമത്തിൽ പരിക്കേറ്റ ഉത്തർപ്രദേശ് സ്വദേശികളായ ദാവൂദ്, ഗുർഖാൻ എന്നിവരെ കുമ്പള സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പാലക്കാട് നിന്നും പുറപ്പെട്ട് മഞ്ചേശ്വരം കറോഡ അടിപ്പാതയ്ക്ക് സമീപം ഇന്ന് പുലർച്ചെ 2 മണിയോടെ ലോറിയിൽ നിന്ന് അറവുശാലയ്ക്ക് പോത്തുകളെ ഇറക്കുന്നതിനിടെ ഓട്ടോയിലെത്തിയ അഞ്ചുപേരും ബൈക്കിലെത്തിയ ഒരാൾ ചേർന്നുമാണ് ഇവിടെ കന്നുകാലികളെ ഇറക്കാൻ പാടില്ലെന്ന് പറഞ്ഞ് ലോറി ജീവനക്കാരെ ക്രൂരമായി മർദ്ദിച്ചത്. ബഹളം കേട്ട് ആൾക്കാർ ശ്രദ്ധിക്കുന്നത് കണ്ടതോടെ പ്രതികൾ അവിടെ നിന്നും വാഹനങ്ങളിൽ രക്ഷപ്പെടുകയായിരുന്നു. സംഭവസ്ഥലത്തെത്തി നടത്തിയ പരിശോധനയിൽ പ്രതികളിൽ ഒരാളുടെ മൊബൈൽ ഫോൺ പോലീസ് കണ്ടെത്തി. പ്രതികൾക്കായുള്ള അന്വേഷണം ഊർജിതമാക്കി മഞ്ചേശ്വരം പോലീസ്. അബ്ദുൾ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.